ഹലോ, നമ്മൾ ചാക്കിൽ നട്ട കാച്ചിൽ ഇന്ന് പറിക്കാൻ പോവാണേ. നോക്കാം എത്രമാത്രം ഉണ്ട് ഇതിനകത്തുനിന്ന്. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ കാച്ചിൽ നട്ടിരുന്ന ചാക്ക്. ഞാൻ രണ്ടെണ്ണമാണ് നട്ടിരുന്നത്. ഒന്ന് എന്താണെന്നറിയില്ല, ഞാൻ അത് നട്ട ശേഷം യാത്ര പോയിരുന്നു. ഞാൻ കഴിഞ്ഞ ജൂണിലാണ് ഇത് ചെയ്തിരുന്നത്. അതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കൊന്നിതൊന്ന് പൊക്കി നോക്കാം എത്രയുണ്ടെന്ന്. അപ്പോൾ വള്ളിയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. വള്ളി മാഞ്ഞു പോകുമ്പോഴാണല്ലോ നമ്മൾ സാധാരണ അതിൻ്റെ നന്നായിട്ട് ഈ പ്ലാവിലേക്ക് നിൽക്കാൻ നന്നായിട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നെന്താ വള്ളി പൊട്ടിപ്പോയി എന്താണെന്നു എനിക്ക് മനസ്സിലായില്ല. അത് പോയി എന്തായാലും. ഇത് കണ്ടോ, അതാ ഇത്രയുണ്ട് നമ്മുടെ കാച്ചിൽ. നല്ല നീല കാച്ചിലാണിത്. നല്ല ടേസ്റ്റുള്ള കാച്ചിലാണല്ലോ, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇതങ്ങനെ അധികം അങ്ങനെ കിട്ടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടിട്ടാണ് കിട്ടിയത്. കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ. സത്യത്തിൽ ഇതിനൊന്നും നമുക്കൊരു കാര്യമായിട്ട് വളമൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുമായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ ഇതാണ്. ഇനിയിപ്പോൾ ഈ ചാക്കിനകത്ത് നമുക്ക് വീണ്ടും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ മൂക്കെന്ന് പറയൂലേ, കാച്ചിൻ്റെ ആ വള്ളി, അതിൻ്റെ ആ വള്ളിയോട് ചേർന്നുള്ള ഭാഗം പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. ഞാനിപ്പോൾ അതുപോലെ ഇതിൻ്റെ മൂക്കറ്റം ഒന്ന് അല്പം കട്ട് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. ആ ചാക്കിൽ തന്നെ വെക്കാൻ പോകണം കേട്ടോ. പിന്നെ നമുക്കത് മുളച്ചതിന് ശേഷം വളമൊക്കെ ചെയ്താൽ മതി. കണ്ടോ, നല്ല കളറാണ്. നീല എന്ന് പറഞ്ഞാൽ ഒരു പർപ്പിൾ കളർ നിറമാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോയി വീണ്ടും ആ ചാക്കിൽ വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്കുണ്ടാവുമെന്നറിയാം. ചാക്കിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. നമുക്കിത് ഈ കാച്ചിൽ നമുക്ക് ഇന്ന് എന്താ പറയുക, പുഴുങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതും കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിത് ഒന്ന് കഴുകിയെടുക്കാം. മണ്ണൊക്കെ മാറ്റിയിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ പുഴുങ്ങാം. ഞാനിപ്പോൾ കുക്കറിൽ പുഴുങ്ങുന്നില്ല, വെറുതെ ഒരു പാത്രത്തിൽ വെച്ചാണ് പുഴുങ്ങാൻ പോകുന്നത്. കണ്ടോ, നല്ല നല്ല കളറാണ് കണ്ടോ, നല്ല നല്ല കളർഫുള്ളാണിത്. നമ്മൾ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട്, ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് വെള്ളം ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ വെള്ളം കട്ട് ചെയ്യാം, വട്ടത്തിലോ അല്ലെങ്കിൽ എന്താ വെറുതെ ഇങ്ങനെ കൊത്തിയെടുക്കുകയോ ഒക്കെ ചെയ്യാം.
കണ്ടോ, നല്ല നല്ല രസമാണ് കാണാൻ. ഈ കുട്ടികൾക്കൊക്കെ പൊതുവെ ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ മടിയാണ്. വേണമെങ്കിൽ ഈ കളറ് കണ്ടിട്ട് ചിലപ്പോൾ അവരും കഴിക്കുമായിരിക്കും. നിങ്ങൾ കൊടുത്തു നോക്കണം കേട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഓരോ നടീൽ സാധനങ്ങളാണ്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തു. നമുക്കിനി ചൂടായ വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. വെള്ളം എന്താ ഒത്തിരി ഒരു കുറച്ചൊന്ന് നിൽക്കുന്ന രീതിയിൽ കുറച്ച് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി സമയം വേണം വെന്തെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് വേകട്ടെ. നമുക്കിനി ഒരു എന്താ പറയുക, ഇത്തിരി കാന്താരി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. കാന്താരി പൊട്ടിച്ചും കൂടെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം നമ്മുടെ കാച്ചിൽ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു ഇലയിലേക്ക് മാറ്റാം. കണ്ടോ, വെന്ത് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കളർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഇതുപോലെയൊക്കെ കാച്ചിൽ നടാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുപോലെ നട്ട് സ്ഥലം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചാക്കിലൊരെണ്ണം വെച്ച് നോക്കണം. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരല്പം ലാസ്റ്റ് അല്പം ഉപ്പ് തളിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാന്താരി മുളകും ഉള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ വെച്ച് നമ്മൾ അരയ്ക്കൂലേ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതും കൂട്ടി കഴിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. Thanks for watching.